17-കാരിയായ മകളും കാമുകനും ചേർന്ന് സ്വന്തം അമ്മയെ കൊന്ന് പണം കൈക്കലാക്കി. സംഭവം നടന്നത് തെലുങ്കാനയിൽ ഹൈദരാബാദിനടുത്തുള്ള മുളകനൂർ എന്ന ഗ്രാമത്തിലാണ്. ആ ഗ്രാമത്തിൽ താമസിച്ച ശ്രീനിവാസ റെഡ്ഡി എന്ന് പറയുന്ന 40 വയസ്സുകാരന്റെ കുടുംബത്തിലാണ് ഈ ദുരന്തം നടന്നത്. ശ്രീനിവാസ റെഡ്ഡിയുടെ വീട്ടിൽ ഭാര്യ 39 വയസ്സുകാരി രജിതയും അവരുടെ ഏക മകൾ 17 വയസ്സുകാരി കീർത്തിയുമാണ് ഉള്ളത്. ഒരു നാഷണൽ പെർമിറ്റ് ലോറി ഡ്രൈവറാണ് ശ്രീനിവാസ് റെഡ്ഡി. അതുകൊണ്ട് തന്നെ ഒരു ട്രിപ്പ് പോയാൽ അദ്ദേഹം തിരിച്ചു വരുന്നത് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ രജിതയും കീർത്തിയും വിശാഖപട്ടണത്തുള്ള സ്വന്തം വീട്ടിൽ പോയി നിൽക്കും. ശ്രീനിവാസ് റെഡ്ഡി തിരിച്ചു വരാറാകുമ്പോൾ അവർ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചെത്തും. സംഭവം നടക്കുന്ന സമയത്ത്, അതായത് 2019 ഒക്ടോബർ 10-ാം തീയതിയോടെ ശ്രീനിവാസ് റെഡ്ഡി ഡൽഹിയിലേക്ക് ഒരു ലോഡുമായി ട്രിപ്പ് പോയി. 15 ദിവസം കഴിഞ്ഞാലേ തിരിച്ചു വരൂ എന്നാണ് അയാൾ പോയത്. 11-ാം തീയതി അമ്മയും മകളും കൂടി വിശാഖപട്ടണത്തെ സ്വന്തം വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞു. പക്ഷേ ട്രിപ്പ് കഴിഞ്ഞ് 25-ാം തീയതി രാത്രി 9 മണിയോടെ ശ്രീനിവാസ റെഡ്ഡി വീട്ടിലെത്തി. അപ്പോൾ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. അവിടെ ലൈറ്റ് ഇട്ടിട്ടില്ലായിരുന്നു. മക്കളും ഭാര്യയും വന്നിട്ടുണ്ടാവില്ല എന്ന് കരുതി അദ്ദേഹം സ്വന്തം കയ്യിലുള്ള സ്പെയർ കീ എടുത്ത് വീട് തുറന്നു. അപ്പോൾ വീട്ടിനുള്ളിലെ സാധനങ്ങൾ മുഴുവൻ വാരി വലിച്ച് നിലത്തിട്ടിരിക്കുന്നത് കണ്ടു. ഉടൻ തന്നെ അയാൾ ഭാര്യയുടെ മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചു. അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നെ മകളുടെ മൊബൈലിലേക്ക് വിളിച്ചു. താൻ വിശാഖപട്ടണത്താണ് ഉള്ളത് എന്നും അമ്മ അവിടെ ഇല്ലേ, അച്ഛൻ 25-ാം തീയതി വരും എന്ന് പറഞ്ഞിട്ട് അമ്മ 2 ദിവസം മുമ്പ് തന്നെ അങ്ങോട്ട് പോയി എന്നുമാണ് കീർത്തി പറഞ്ഞത്. ശ്രീനിവാസ റെഡ്ഡി മറ്റു ബന്ധുക്കളുടെ വീട്ടിലൊക്കെ വിളിച്ചു ചോദിച്ചു. അങ്ങനെ 26-ാം തീയതി രാവിലെ അയാൾ പോലീസ് സ്റ്റേഷനിൽ പോയി ഭാര്യയെ കാണാനില്ല എന്ന് പരാതി കൊടുത്തു. 27-ാം തീയതി മകളുമെത്തി. പക്ഷേ പോലീസുകാർ ശ്രീനിവാസ റെഡ്ഡിയെ തന്നെ സംശയിച്ചു. താനും അമ്മയും കൂടിയാണ് വിശാഖപട്ടണത്ത് പോകാൻ തീരുമാനിച്ചത് എന്നും, എന്നാൽ 13-ാം തീയതി അമ്മ പറഞ്ഞു താനിപ്പോൾ വരുന്നില്ല, അങ്ങനെയാണ് താൻ ഒറ്റയ്ക്ക് ഇവിടെ നിന്നും ഹൈദരാബാദിലേക്ക് പോയത് എന്നുമാണ് മകൾ പോലീസിന് മൊഴി കൊടുത്തത്. പക്ഷേ ശ്രീനിവാസ റെഡ്ഡിയോട് മകൾ അങ്ങനെയല്ല ആദ്യം പറഞ്ഞിരുന്നത്. തന്നോട് എന്തിനാണ് നുണ പറഞ്ഞത് എന്ന് അയാൾ മകളോട് ചോദിച്ചു. താൻ ഓർമ്മയില്ലാതെ പറഞ്ഞു പോയത് ആണ് എന്നായിരുന്നു കീർത്തിയുടെ മറുപടി. പോലീസ് വീട് മുഴുവൻ പരിശോധിച്ചു. 3 ബീർ ബോട്ടിൽ അവിടെ നിന്നും അവർക്ക് കിട്ടി. ശ്രീനിവാസ റെഡ്ഡിയെ വീണ്ടും ചോദ്യം ചെയ്തു. താൻ മദ്യപിക്കാറുണ്ട്, പക്ഷേ ബീർ കുടിക്കാറില്ല, മാത്രവുമല്ല താൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് മദ്യപിക്കാറില്ല എന്നും അയാൾ മൊഴി നൽകി. ഭാര്യയും മകളും ബീർ അടിക്കാറുണ്ടോ എന്ന് പോലീസ് ചോദിച്ചപ്പോൾ അതെനിക്കറിയില്ല എന്നായിരുന്നു അയാളുടെ മറുപടി.
അപ്പോൾ വേറെ ആരോ അവിടെ വന്നിട്ടുണ്ട് എന്ന് പോലീസ് ഊഹിച്ചു. അതോടെ വീണ്ടും കീർത്തിയെ പോലീസ് ചോദ്യം ചെയ്യാൻ തുടങ്ങി. അച്ഛനും അമ്മയും തമ്മിൽ ഭയങ്കര വഴക്കാണ്, അതുകൊണ്ട് അമ്മ എവിടെയെങ്കിലും ഇറങ്ങിപ്പോയതാണോ എന്നൊരു സംശയം തനിക്കുണ്ട് എന്നും അല്ലെങ്കിൽ അച്ഛൻ അമ്മയെ വല്ലതും ചെയ്തോ എന്ന സംശയവും തനിക്കുണ്ട് എന്ന തരത്തിൽ മകൾ പോലീസിന് മുന്നിൽ പുതിയ കാരണങ്ങൾ നിരത്തി. ഇതിന് കാരണമായി അച്ഛൻ വന്നത് 25-ാം തീയതിയും പരാതി കൊടുക്കുന്നത് 26-ാം തീയതിയുമാണ് എന്നും മകൾ പോലീസിന് മുന്നിൽ പറഞ്ഞു. പോലീസ് വീണ്ടും ശ്രീനിവാസ് റെഡ്ഡിയെ ചോദ്യം ചെയ്തു. താൻ എന്തിന് തൻ്റെ ഭാര്യയെ കൊല്ലണം എന്നയാൾ കരഞ്ഞുകൊണ്ട് തിരിച്ചു ചോദിച്ചു. പോലീസുകാർ അയൽക്കാരോട് ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ മകൾക്കൊരു കാമുകനുണ്ടെന്നും ആ കാമുകനുമായി വിവാഹം ഉറപ്പിച്ചിരുന്നു എന്നുമുള്ള കാര്യം പോലീസ് മനസ്സിലായി. ഇതിനിടയിൽ ഹൈദരാബാദിൽ ഒരു റെയിൽവേ ട്രാക്കിൽ ഏകദേശം 40 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയുടെ മൃതശരീരം കണ്ടുകിട്ടി. ആ മൃതശരീരം തൻ്റെ ഭാര്യയുടേതാണെന്ന് ശ്രീനിവാസ് റെഡ്ഡി തിരിച്ചറിഞ്ഞു. രജനിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വിട്ടുകൊടുത്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ രജനി മരിച്ചത് ട്രെയിൻ കയറിയല്ല, അതിനു മുന്നേ തന്നെ മരിച്ചിരുന്നു എന്ന വിവരം പോലീസിന് മനസ്സിലായി. കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം ബോഡി റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടതായിരുന്നു. ശ്രീനിവാസ റെഡ്ഡിയെയും കീർത്തിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് വീണ്ടും ചോദ്യം ചെയ്തു. ഒടുവിൽ കീർത്തി ഞെട്ടിക്കുന്ന പുതിയ വിവരങ്ങൾ വെളിപ്പെടുത്തി. 17 വയസ്സായിരുന്ന കീർത്തി 4 മാസം ഗർഭിണിയായിരുന്നു. ഈ വിവരമറിഞ്ഞ ശ്രീനിവാസ റെഡ്ഡിയും രജിതയും കാമുകൻ്റെ വീട്ടിൽ പോയി വിവരങ്ങൾ സംസാരിച്ചു. പക്ഷേ മകൾക്ക് 18 വയസ്സാകാതെ കല്യാണത്തിന് സമ്മതിക്കില്ല എന്നതായിരുന്നു അവരുടെ നിലപാട്. ഒടുവിൽ അമ്മയും മകളും കൂടി അബോർഷൻ ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഡോക്ടറെ കാണാൻ അമ്മ വരണ്ട എന്നും താനൊരു കൂട്ടുകാരനെയും കൂട്ടി പോകാമെന്നും മകൾ അമ്മയോട് പറഞ്ഞു. തൻ്റെ കൂട്ടുകാരനായ ശശികുമാറിനെയും കൂട്ടിയാണ് കീർത്തി ആശുപത്രിയിലേക്ക് പോയത്. മാത്രമല്ല, ഇത് തൻ്റെ ഭർത്താവാണെന്ന് കീർത്തി ആശുപത്രിയിൽ പറയുകയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ശശികുമാറുമായി കീർത്തിക്ക് അടുപ്പമുണ്ടായി. അത് ശാരീരിക ബന്ധത്തിലും എത്തി. പല രാത്രികളിലും ശശികുമാർ കീർത്തിയുടെ വീട്ടിലെത്തുന്നത് പതിവായി. ശശികുമാർ കീർത്തിയോടൊപ്പമുള്ള കിടപ്പറ രംഗങ്ങളെല്ലാം തന്നെ തൻ്റെ മൊബൈലിൽ രഹസ്യമായി പകർത്തിയിരുന്നു. അങ്ങനെ സംഭവം നടക്കുന്ന 2019 ഒക്ടോബർ 11-ാം തീയതി അമ്മയും മകളും വിശാഖപട്ടണത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ ശശികുമാർ കീർത്തിയുടെ വീട്ടിലേക്ക് വന്നു. ശശികുമാർ അമ്മയ്ക്കും മകൾക്കും കയ്യിലുള്ള വീഡിയോസ് കാണിച്ചു കൊടുത്തു. ഇതെല്ലാം ഡിലീറ്റ് ചെയ്യാൻ താൻ തയ്യാറാണ്, പക്ഷേ 10 ലക്ഷം രൂപ കിട്ടണം എന്നായിരുന്നു ശശികുമാറിൻ്റെ ഡിമാൻഡ്. മാത്രമല്ല, അമ്മ രജിത തൻ്റെ കൂടെ കിടക്കണമെന്നും അയാൾ ആവശ്യപ്പെട്ടു. ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് സംസാരം നടക്കുമ്പോൾ ഒരു വടിയെടുത്ത് രജിത ശശികുമാറിനെ അടിച്ചു. എന്നിട്ട് തള്ളി പുറത്താക്കി വാതിലടച്ചു.
ഒക്ടോബർ 23-ാം തീയതി അമ്മ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് മകൾ ശശികുമാറിനെ വിളിച്ചു വരുത്തി. 3 ബീർ ബോട്ടിൽ വാങ്ങിയാണ് ശശികുമാർ വീട്ടിലെത്തിയത്. ശശികുമാറും കീർത്തിയും ബീർ കുടിച്ചു, ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു. വൈകുന്നേരമാണ് അമ്മ എത്തിയത്. അപ്പോൾ മകളുടെ മുന്നിൽ വെച്ച് ശശികുമാർ അമ്മയെ കയറി പിടിച്ചു. അവർ പിടിയും വലിയുമായി. മകളും കൂടെ ചേർന്നു. അവസാനം മകളും ശശികുമാറും ചേർന്ന് അമ്മ രജിതയെ കഴുത്തു ഞെരിച്ചു കൊന്നു. സ്ഥലം വിറ്റ വകയിൽ വീട്ടിലുണ്ടായിരുന്ന 10 ലക്ഷം രൂപയും കീർത്തി ശശികുമാറിന് നൽകി. അമ്മയുടെ മൃതശരീരം റെയിൽവേ ട്രാക്കിൽ കൊണ്ടിടാൻ മകൾ പറഞ്ഞു. ശശികുമാർ തന്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചു വരുത്തി. അവർ ഒരുമിച്ച് ബോഡി റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടു. സത്യം മനസ്സിലാക്കിയ പോലീസ് ശശികുമാറിനെയും അവന്റെ കൂട്ടുകാരനെയും അറസ്റ്റ് ചെയ്തു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഗർഭിണിയാക്കിയ കുറ്റത്തിന് ആദ്യത്തെ കാമുകനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ എല്ലാവരും ജയിലിൽ വിധിക്കു വേണ്ടി കാത്തിരിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.